Irinjalakuda നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷിക ദിനം, യാത്രയയപ്പ് സമ്മേളനം, അധ്യാപക രക്ഷാകർതൃ ദിനം, മാതൃസംഗമം എന്നിവ സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെയേറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇവിടെ അവതരിപ്പിക്കപ്പെട്ട രണ്ട് റിപ്പോർട്ടുകളും ഞാൻ കേട്ടത്. കുട്ടികളുടെ സർവതല സ്പർശിയായിട്ടുള്ള വികാസം, വ്യക്തിത്വ വികാസം സാധ്യമാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ വിദ്യാലയത്തിൽ സംഘടിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ടാണ് ആ റിപ്പോർട്ടുകളിൽ പരാമർശിക്കപ്പെട്ട പുരസ്കാരങ്ങളും നേട്ടങ്ങളും കുട്ടികൾ ആർജിച്ചത് എന്ന് ഞാൻ കരുതുകയാണ്. വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ഡോക്ടർ വി പി ഗംഗാധരൻ ഇവിടെയുള്ള എല്ലാ അധ്യാപകരുടെയും ഒക്കെ അഭിമാനത്തിൻ്റെ കേന്ദ്രമായിട്ട് അദ്ദേഹത്തിൻ്റെ കർമ്മ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ക്യാൻസർ രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യവും മാത്രമല്ല, അറി അദ്ദേഹത്തിൻ്റെ അറിവ് മാത്രമല്ല, കനിവും അലിവും എല്ലാം മലയാളികൾ, കേരളീയ സമൂഹമാകെ അംഗീകരിച്ചിട്ടുള്ളതാണ്. മലയാളികളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ I S R ഒയുടെ ചെയർമാനായിരുന്ന രാധാകൃഷ്ണനെ കുറിച്ചും നമ്മളേറെ അഭിമാനിക്കാറുണ്ട്. മികച്ച ശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ ഇന്ന് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പ്രശസ്തങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉപദേശകനായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഗായകൻ ജയചന്ദ്രൻ, മലയാളികൾക്ക് പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത മധുര ശബ്ദത്തിൻ്റെ ഉടമയായിട്ടുള്ള ഭാവഗായകൻ. അനവധി നിരവധി പ്രശസ്ത താരങ്ങൾ ഇവിടെ നിന്ന് ഉദിച്ചുയർന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അവരുടെ പിൻഗാമികളായി ഒട്ടനവധി പേർ വ- കടന്നു വരുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ് റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളത്. തീർച്ചയായും ആ പേര് പരാമർശിക്കപ്പെട്ട എല്ലാ വിദ്യാർത്ഥികളെയും ഞാൻ ഈ സന്ദർഭ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഒരു കുട്ടി കോമേഴ്സിൽ മുഴുവൻ മാർക്കും നേടി, അല്ല, ഗോപിക എന്നാണ് പേര്? ആ, ഗോപിക എന്ന പേര്. ആ. അതുപോലെ നാഷണൽ ലെവൽ വുഷു ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ നേടിയ അഫ്നാൻ വേദിയിലിരിക്കുന്നുണ്ട്. സംസ്ഥാന തലത്തിൽ ഭാസ്കരാചാര്യ സെമിനാർ അവതരിപ്പിച്ച സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് നേടിയ അനഘ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അല്ലേ? വേദിയിൽ, സദസ്സിലുണ്ടാകും. അതുപോലെ കഴിഞ്ഞ രണ്ട് വർഷമായി സ്റ്റേറ്റിൽ എ ഗ്രേഡ് കരസ്ഥമാക്കുന്ന ചെണ്ടമേളം ടീം ഇവിടെയുണ്ട്. സ്റ്റേറ്റ് എ ഗ്രേഡ് നേടിയ പരിചമുട്ട് ടീം ഇവിടെയുണ്ട്.
കൂടിയാട്ടം, കഥകളി കേരള നമ്മുടെ ഇരിങ്ങാലക്കുടയുടെ പര്യായപദങ്ങളായി മാറിയിട്ടുള്ള രണ്ട് കലാരൂപങ്ങളാണ്. ആ രണ്ട് കലാരൂപങ്ങളിലും സ്റ്റേറ്റ് എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികൾ നാഷണൽ ഹൈസ്കൂളിൽ നിന്ന് ആണ് എന്നുള്ളത് ഈ വിദ്യാലയത്തിന് ഒട്ടേറെ അഭിമാനകരമായ കാര്യമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഒരു നാടിൻ്റെ പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ചക്കാരായി ഈ വിദ്യാലയത്തിൽ നിന്ന് കുട്ടികൾ ഉണ്ടാകുന്നു എന്നുള്ളത്. കഥകളിയൊക്കെ എക്കാലത്തും ഈ നാഷണൽ ഹൈസ്കൂളിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ ഏറെ പ്രിയപ്പെട്ട കലാരൂപമായിരുന്നു. ഞാനിത് പറയുമ്പോൾ ഓർക്കുന്നത്, പ- എൻ്റെ അച്ഛൻ ദീർഘകാലം ഇവിടെ അധ്യാപകനായിരുന്നു. അഞ്ചു വർഷത്തോളം ഹെഡ് മാഷായിരുന്നു. ആ സന്ദർഭങ്ങളിലൊക്കെ വാർഷികാഘോഷ വേളയിൽ ഈ അങ്കണത്തിൽ ഞങ്ങളും വരുമായിരുന്നു. അപ്പോൾ വളരെ കാര്യമായ കലാസദ്യകളാണ് അധ്യാപകരും വിദ്യാർത്ഥികളുമൊക്കെ ചേർന്ന് ഇവിടെ ഒരുക്കിയിരുന്നത്. ഗായകൻ ജയചന്ദ്രൻ്റെ ഗാനമേള, അതുപോലെ കഥകളി അവതരണം, ഏഹ് കവിതകളൊക്കെ നൃത്തരൂപത്തിൽ അവതരിപ്പിക്കുക കുട്ടികളും അധ്യാപകരും ചേർന്ന്, അങ്ങനെയൊക്കെയുള്ള കലാസദ്യകളായിരുന്നു അന്നൊക്കെ നാഷണൽ സ്കൂളിലെ ആനിവേഴ്സറി. തീർച്ചയായും വളരെ ഗൃഹാതുരത്വത്തോടു കൂടിയാണ് അതിനെയൊക്കെ ഓർത്തെടുക്കാൻ സാധിക്കുന്നത്.
നഗരസഭ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും പ്രമുഖ ക്യാൻസർ രോഗ വിദഗ്ധനുമായ ഡോക്ടർ വി പി ഗംഗാധരൻ മുഖ്യാതിഥിയായിരുന്നു. ഇരുപത്തിയെട്ട് വർഷത്തെ അധ്യാപനത്തിന് ശേഷം പ്രധാന അധ്യാപികയായി വിരമിക്കുന്ന വി സുനീതി, അധ്യാപകരായ റാണി Jacob, A Narendran, O K Bindu, C Jayasree, K Bindu, Prashanthi G Menon, N Raji, C G Bindu, doctor P S Radha, S Sreekala, A Babu Antony, Shirley George എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. തൃശൂർ ഡി ഡി ഇ ഷാജിമോൻ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. ഡൊമൈൻ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്ന വിഷയത്തിൽ ചെന്നൈയിലെ അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ ഹയർ സെക്കൻഡറി വിഭാഗം കമ്പ്യൂട്ടർ അധ്യാപകനായ പി രാഹുലിനെ അനുമോദിച്ചു. Manager Rukmini Ramachandran, deputy headmaster V A Haridas, P T A president P Vijayan എന്നിവർ സ്നേഹോപഹാരം സമർപ്പിച്ചു. Senior H S T N A Lekha, senior H S S T T Sally Zacharia എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Ward councillor Smitha Krishnakumar, Irinjalakuda D E O Babu M Prasad, Irinjalakuda A E O doctor M C Nisha, O S A president K G Ajayakumar, M P T A president Shali Sindo, senior H S T K P Seena, senior H S S T O S Sreejith, senior clerk M K Sanjay Kumar, school chairman I B Bharath എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ കെ ജയലക്ഷ്മി സ്വാഗതവും ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ ബി എ ഹരിദാസ് നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.